നമുക്കൊന്ന് ഉഷ ജനോം മർവെല്ല മെഷീനിൽ എങ്ങനെ ബട്ടണും ബട്ടൺ ഹോളും സ്റ്റിച്ച് ചെയ്യാൻ നോക്കാം. ഈ ബ്ലൂ കളറിലുള്ളതാണ് ബട്ടൺ സ്റ്റിച്ച് ചെയ്യാൻ യൂസ് ചെയ്യുന്ന pressure foot. White one button hole stitch ചെയ്യാൻ ഉപയോഗിക്കുന്നത്. നമ്മൾ ആദ്യമായിട്ട് ബ്ലൂ കളർ ഫൂട്ട് നമ്മൾ ഫിക്സ് ചെയ്യണം. സാധാരണ നോർമലായിട്ട് ബട്ടൺ പ്രഷർ ഫൂട്ട് ഫിക്സ് ചെയ്യുന്ന പോലെയാണ് ഫിക്സ് ചെയ്യേണ്ടത്. അതിനുശേഷം ബട്ടൺ കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം. പിന്നെ നമ്മൾ സിക്സാഗ് ആണ് ചൂസ് ചെയ്യേണ്ടത്. ബട്ടൺ കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം പതിയെ നമ്മൾ നീഡിൽ കറക്കി കറക്റ്റ് ഹോളിലേക്കാണോ നീഡിൽ ഇറങ്ങുന്നതെന്ന് നോക്കണം. കറക്റ്റ് നീഡിലിൻ്റെ റൊട്ടേഷൻ കറക്റ്റ് ഹോളിനകത്ത് ആണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ ആക്സിലറേറ്റർ കൊടുക്കാൻ പാടുള്ളൂ. പതിയെ കൈകൊണ്ട് തന്നെ കറക്കി നീഡിൽ പോകുന്നത് രണ്ട് ഹോളിലേക്കും ആണ് എന്ന് ഉറപ്പ് വരുത്തുക. അതിനുശേഷം നമുക്ക് ആക്സിലേറ്റർ കൊടുക്കാം. ബട്ടൻ്റെ പൊസിഷൻ കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ബട്ടൺ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്ത് ആ നീഡിലിൻ്റെ റൊട്ടേഷൻ അനുസരിച്ച് അത് കറക്റ്റ് ചെയ്ത് വെക്കണം. കുറച്ച് ടൈം എടുക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ട്രയൽ ആൻഡ് എറർ പോലെ ചെയ്ത് നോക്കിയാലാണ് അതിൻ്റെ പൊസിഷൻ നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റുള്ളൂ. കറക്റ്റായിട്ട് സിക്സാഗിൻ്റെ മൂവ്മെൻറ്റ് അനുസരിച്ച് രണ്ട് ഹോളിൽ മാറി മാറി കയറാൻ തുടങ്ങുന്ന ഉറപ്പ് വന്നതിന് ശേഷം നമുക്ക് ആക്സിലേറ്റർ കൊടുത്ത് സ്പീഡിൽ ബട്ടൺ സ്റ്റിച്ച് ചെയ്യാം. രണ്ട് ബട്ടണിൽ രണ്ട് ഹോളിൽ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം തുണി ബാക്കിലോട്ട് വലിച്ച് അടുത്ത രണ്ട് ഹോളിലേക്ക് ഉള്ള സ്റ്റിച്ച് ചെയ്യണം. അതിനും ഇതുപോലെ തന്നെ ഫസ്റ്റ് നമ്മൾ കൈകൊണ്ട് തന്നെ റൊട്ടേറ്റ് ചെയ്ത് നീഡിൽ കറക്റ്റ് ഹോളിൽ ഇറങ്ങുന്നുണ്ടോ നോക്കുക. എന്നിട്ട് ഇറങ്ങുന്നില്ല എന്നുണ്ടെങ്കിൽ ബട്ടൺ അതനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് then okay ആയി കഴിയുമ്പോൾ ആക്സിലേറ്റർ കൊടുക്കുക. ഇത്രയേ ഉള്ളൂ ബട്ടൺ സ്റ്റിച്ച് ചെയ്യാനുള്ളത്. കുറച്ച് സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം പ്രഷർ ഫുട്ട് പൊക്കി നമുക്ക് ക്ലോത്ത് വലിച്ചെടുക്കാം. നീഡിൽ കട്ട് ചെയ്ത് ബട്ടൺ സ്റ്റിച്ച് ചെയ്ത് നമുക്ക് നോക്കാം. കറക്റ്റായിട്ട് സ്റ്റിച്ചായിട്ടുണ്ട് ബട്ടൺ ക്ലോത്തിൽ. ഇനി നമുക്ക് എങ്ങനെയാണ് ബട്ടൺ ഹോൾ സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഈ വൈറ്റ് കളർ പ്രഷർ ഫൂട്ട് ആദ്യം ഫിക്സ് ചെയ്യാം. അത് ഫിക്സ് ചെയ്യുമ്പോൾ അതിൽ റെഡ് കളർ ലൈൻസ് കാണുന്നുണ്ടാവും. ആ റെഡ് കളർ ലൈൻസ് ഏറ്റവും ടോപ്പിൽ ഗ്യാപ്പ് വരുന്നതിൻ്റെ അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത് കണ്ടോ, അതായിരിക്കണം നമുക്ക് ബട്ടൺ ഹോൾ സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ ഫസ്റ്റ് തുടക്കവും ഈ റെഡ് ലൈനും ഒരേ ലൈനിലായിട്ട് വരുന്ന രീതിയിൽ വേണം ക്ലോത്ത് പ്രഷർ ഫൂട്ടിൻ്റെ അടിയിൽ ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ കറക്റ്റായിട്ട് ഫിക്സ് ചെയ്യുക. പിന്നെ നമ്മൾ 1-ൽ അഡ്ജസ്റ്റ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ആക്സിലേറ്റർ കൊടുക്കാം. ഫസ്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് ഉള്ള സ്റ്റിച്ചാണ് വരുന്നത്. ലൈൻ്റെ എൻഡ് ആയി കഴിയുമ്പോൾ വീണ്ടും നമ്മൾ റൊട്ടേറ്റ് ചെയ്ത് 2-ലാക്കുക. എന്നിട്ട് ആക്സിലേറ്റർ കൊടുക്കുക. കുറച്ച് സ്റ്റിച്ച് കഴിയുമ്പോൾ പിന്നെ 3-ലേക്ക് ആക്കുക. 3-ലേക്ക് ആക്കുമ്പോൾ അത് റിവേഴ്സ് സ്റ്റിച്ചാവും, ബാക്കിലോട്ട് സ്റ്റിച്ച് വരും. അത് ആദ്യം നമ്മൾ തുടങ്ങിയ ആ പൊസിഷനിൽ വരെ തയ്ച്ച് അവിടം വരെ ആകുമ്പോൾ സ്റ്റോപ്പ് ആക്കുക. പിന്നെ നമ്മൾ 4-ലേക്ക് ആക്കുക. 4-ലേക്ക് ആക്കി ലാസ്റ്റ് സ്റ്റിച്ച് അത് ക്ലോസ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ ബട്ടൺ ഹോൾ സ്റ്റിച്ച് ചെയ്യാനുള്ളത്. നമുക്കിനി ക്ലോത്ത് പ്രഷർ ഫുട്ടിൻ്റെ അടിയിൽ നിന്ന് റിമൂവ് ആക്കാം. ഇനി നമുക്ക് ആ സ്റ്റിച്ചിനകത്ത് ഹോള് ആക്കുക എന്നുള്ളതാണ് അടുത്ത സ്റ്റെപ്പ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ നൂല് പൊട്ടിക്കാൻ യൂസ് ചെയ്യുന്ന ഒരു നീഡിലുണ്ടല്ലോ, അത് വെച്ചിട്ട് ആ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ആ ഗ്യാപ്പിൽ ജസ്റ്റ് കടത്തി വിട്ട് കട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഓൾറെഡി സ്റ്റിച്ച് ചെയ്തതിൻ്റെ ഗ്യാപ്പിലായതുകൊണ്ട് അത് കറക്റ്റ് ഹോളായിട്ട് കിട്ടും. നാല് സൈഡും സ്റ്റിച്ച്ഡ് ആയിരിക്കും. ഇനി അത് കണ്ടോ, ഞാൻ ബട്ടൺ ഹോളിൽ കൂടെ കടത്തി വിട്ടിരിക്കുന്നതാണിത്. ഞാൻ ഒറ്റ കൈ കൊണ്ടാണ് ഇത് ചെയ്യുന്നത്. അതിൻ്റെ ഒരു ഡിഫറൻസ്, ഒരു ഡിഫിക്കൽറ്റി ഉണ്ടാവും വീഡിയോയിൽ. ഒരു കയ്യിൽ ഫോണും മറ്റേ ഒരു കൈ കൊണ്ടാണ് ഇതെല്ലാം ചെയ്ത് കാണിക്കുന്നത്. ഇത്രയേ ഉള്ളൂ ബട്ടൺ സ്റ്റിച്ച് ചെയ്യാനും ബട്ടൺ ഹോൾ സ്റ്റിച്ച് ചെയ്യാനും ഉള്ള മെത്തേഡ്. മാർവെല്ല മെഷീനാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത്
അങ്ങനെ ചെയ്തിരിക്കുന്ന ഡ്രസ്സാണ് കേട്ടോ ഇത്.